ഏത്തക്കുലകൾ വഴിപാടായി സമർപ്പിച്ചാണ് ഒരു ദേശക്കാർ വല്യച്ഛന്റെ അനുഗ്രഹം തേടുന്നത്. ആലപ്പുഴ ചത്തിയറ ശക്തികുളങ്ങര ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രത്തിലാണ് തെക്കേ തളത്തിൽ വല്യച്ഛൻ പൂജയ്ക്കായി ഈ അപൂർവ വഴിപാട്. ആയിരക്കണക്കിന് ഏത്തക്കുലകളാണ് ഭക്തർ വല്യച്ഛന് സമർപ്പിച്ചത്.
ഏത്തക്കുലകളും കരിക്കും വെറ്റിലയെടുക്കും അടയും വഴിപാടായി സമർപ്പിച്ചാണ് ഒരു ദേശക്കാർ തങ്ങളുടെ വിശ്വാസകേന്ദ്രമായ വല്യച്ഛന്റെ അനുഗ്രഹം തേടുന്നത്. ആലപ്പുഴ ജില്ലയിൽ താമരക്കുളം ചത്തിയറ ശക്തികുളങ്ങര ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രാങ്കണത്തിലാണ് തെക്കേത്തളത്തിൽ വല്യച്ഛന്റെ ക്ഷേത്രം. ഇവിടെയാണ് പൂജയ്ക്കായി അപൂർവമായ വഴിപാട് സമർപ്പണം നടന്നുവരുന്നത്. ചത്തിയറ ദേശത്ത് ജീവിച്ചിരുന്ന അമാനുഷികനായിരുന്ന വല്യച്ഛന്റെ സംരക്ഷണവും അനുഗ്രഹവും ഇപ്പോഴും ദേശത്തുണ്ടെന്നാണ് വിശ്വാസം. വർഷത്തിലൊരിക്കൽ മാത്രമുള്ള വല്യച്ഛൻ പൂജ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആരംഭിച്ചു. ക്ഷേത്രതന്ത്രി വൈക്കം നാഗമ്പൂഴിമന ഹരിഗോവിന്ദൻ നമ്പൂതിരി പൂജയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരക്കണക്കിന് ഏത്തക്കുലകളാണ് ഭക്തർ പൂജയ്ക്കായി എത്തിച്ചത്. പൂജ കഴിഞ്ഞതോടെ ഏത്തക്കുലകളും കരിക്കുമെല്ലാം ഏറ്റുവാങ്ങി ഭക്തർ മടങ്ങി. പൂജയുടെ ഭാഗമായി ക്ഷേത്ര ഉപദേശക സമിതി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. പ്രസിഡന്റ് വിജയകുമാർ, സെക്രട്ടറി രാമചന്ദ്രക്കുറുപ്പ്, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ഉപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.